ഏലിയായ്ക്ക് കാക്കകളിലൂടെ ഭക്ഷണം കൊടുത്ത കർത്താവാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ആ കർത്താവിന് അല്ലെ ദാനിയേൽ സിംഹക്കുഴി കിടന്ന സമയത്ത് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തതാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതവസ്ഥകളിലും പോറ്റാൻ പരിപാലിക്കാൻ കഴിവുള്ളൊരു ദൈവത്തെ നിനക്കെങ്ങനെ മറക്കാൻ പറ്റും? ആ ദൈവത്തെ കണ്ടില്ല എന്ന് കരുതി നിനക്കെങ്ങനെ ജീവിക്കാൻ പറ്റും? ആ ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് നിനക്ക് ജീവിതത്തിൽ എവിടെ വരെ പോകാൻ പറ്റും? ഇതാ നിന്നെ പരിപാലിക്കുന്നൊരു ദൈവം, ഇതാ നിന്നെ ഇന്നോളം വഴി നടത്തിയ ദൈവം, നീ അറിഞ്ഞും അറിയാതെയും നിന്നെ താങ്ങി ഒരു കുഞ്ഞിനെ പോലെ കയ്യിൽ താങ്ങി നടത്തിയ ദൈവത്തിൻ്റെ കരുണ സ്നേഹം ഇതാ ഈ അൾത്താരയിലുണ്ട്. ഇതാ കർത്താവ് നിൻ്റെ കൺമുമ്പിൽ നിൻ്റെ വിളിക്ക് ഉത്തരം തരാൻ പറ്റുന്ന അകലത്തിൽ നിൻ്റെ കർത്താവുണ്ട്. ദൈവം സ്നേഹമാണ്. ആ സ്നേഹം പൂർണ്ണത പ്രാപിച്ചതാണല്ലോ ഈ അൾത്താരയിൽ അപ്പമായി തീർന്നത്. അങ്ങനെയെങ്കിൽ ആ സ്നേഹത്തിൻ്റെ പൂർണ്ണത നിന്നിലേക്ക് ഇറങ്ങി വന്നാൽ മനുഷ്യബുദ്ധിക്കും മനുഷ്യൻ്റെ ചിന്തകൾക്കും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും പറ്റാത്തതിനപ്പുറം അപ്പുറമായ ഒരത്ഭുതം നിന്റെ ജീവിതത്തിൽ സംഭവിക്കില്ലേ? ദൈവം ദൈവമായിരുന്നിട്ട് ആ സ്നേഹത്തിൽ തന്നെ തന്നെ എളിമപ്പെടുത്തി മനുഷ്യനാകുകയും ആ ഈശോ ഇതാ ദിവ്യകാരുണ്യത്തിൽ അപ്പമായി നമ്മുടെ മുമ്പിൽ ജീവനോടെ എഴുന്നള്ളിയിരിക്കുന്ന ജീവനുള്ള കർത്താവായി ഈ അൾത്താരയിലുണ്ടെങ്കിൽ, മോനെ മോളെ, നിന്റെ ബുദ്ധിക്കും നിന്റെ ആലോചനകൾക്കും അപ്പുറമായി ദൈവം തൻ്റെ സ്നേഹത്തിൽ നമുക്കായി ഇതാ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നുണ്ടെങ്കിൽ ഈ കർത്താവിൻ്റെ സ്നേഹം നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ നീ ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ലാത്ത മേഖലയിൽ കർത്താവ് ഇടപെടും. നിന്റെ ബുദ്ധി കൊണ്ട് നിനക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത അതുപോലുള്ള കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നിന്റെ കർത്താവിൻ്റെ സ്നേഹത്തിന് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആ വിശ്വാസത്തോടെ കർത്താവിനെ കൺ കൺ തുറന്ന് കണ്ടിട്ട് നമുക്കൊരുമിച്ച് ആരാധിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്.
കർത്താവിൻ്റെ വലിയ കരുണ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന സമയമാണ്. പ്രാർത്ഥിക്കാം. കർത്താവ്, അവരെല്ലാവരുടെയും നിയോഗങ്ങളെ നിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. ഈ ഈ ആശീർവാദ സമയത്ത് കർത്താവെ, ഇവർക്ക് ഇവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടത് നീ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.